RCC സ്ലാബുകൾ അഥവാ മെയിൻ സ്ലാബ് റൂഫിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്ലാബിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന സ്റ്റീൽ ബാറുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തുരുമ്പില്ലാത്ത നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റീൽ ബാറുകൾ തന്നെ സെലക്ട് ചെയ്യുക. സ്ലാബുകളുടെ ലെവലിംഗ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഷട്ടറിങ് ഷീറ്റുകൾ ബെൻഡില്ലാത്തത് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിലുള്ള സ്റ്റീൽ ബാറിൻ്റെ പ്ലേസിംഗ് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എപ്പോഴും കവറിംഗ് ബ്ലോക്കുകൾ യൂസ് ചെയ്യുക. കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് ഉറപ്പാക്കുന്നതിന് വേണ്ടി vibrators എപ്പോഴും നിർബന്ധമായും യൂസ് ചെയ്യുക. കോൺക്രീറ്റിൻ്റെ സമയത്തും അതിന് ശേഷമുള്ള ക്യൂറിംഗ് സമയത്തും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഗുണമേന്മയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. കോൺക്രീറ്റിന് ഗുണമേന്മയുള്ള സിമെന്റും മെറ്റലും മണലും തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സ്ലോപ്പുകൾ കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിർബന്ധമായും സോക്കറ്റുകൾ നൽകുക. ഇലക്ട്രിക് പൈപ്പുകളെല്ലാം കോൺക്രീറ്റിന് വേണ്ടി സ്പെഷ്യലായിട്ട് നിർമ്മിച്ച ഗേജിലുള്ളതും അതുപോലെ തന്നെ ISI മാർക്കുകൾ ഉള്ളതുമാണെന്ന് ഉറപ്പുവരുത്തുക.